അപ്പോൾ ഈ ഡിഷാക്കാൻ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് പൈനാപ്പിളാണ്. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് പുളി. ഇതെല്ലാം കൂടിയിട്ട് നമുക്കത് മിക്സാക്കിയെടുക്കാം. ഇത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് മറിച്ചിടാം. എല്ലാ സൈഡും മറിച്ചിട്ട ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുക്കാം. ഇതിൻ്റെ പേരാണ് പൈനാപ്പിൾ കച്ച്. പൈനാപ്പിൾ കച്ചിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും സിമ്പിളായി.